ഹലോ ഹായ്, ഞങ്ങളിവിടെ ചാവക്കാട് ഇന്ന് വെയിൽ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാൻ കാരണം അറിയാലോ, മഴ അത്ര മാത്രമായിരുന്നു എല്ലാ ജില്ലകളിലും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വെയിൽ കിട്ടിയ ദിവസം ഇന്നായിരുന്നേ. അപ്പോൾ ചുമ്മാ ഞാൻ റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ടെറസിൻ്റെ മുകളിൽ കയറാറുണ്ട്. എൻ്റെ കെട്ടിയവനോട് ക്ലീനിങ് പരിപാടിയും തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചുമ്മാ കയറിയെന്ന് വെച്ചാൽ അലോവേരേനൊന്ന് നോക്കാൻ, പ്രകൃതി ഭംഗിയൊന്നും ആസ്വദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ കെട്ടിയൻ കയ്യോടെ പൊക്കിയടി മാവിൻ്റെ ഇലയൊക്കെ മുകളിൽ എടുക്കുന്നുണ്ടോ ചോദിച്ചു. ഞാൻ ആന്നും പറയുകയും ചെയ്തു. അപ്പോൾ എന്നാൽ ശരി നമുക്കത് ക്ലീൻ ചെയ്യാമെന്നും പറഞ്ഞു. ഞാനൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ ക്ലീൻ ചെയ്തോന്നും പറഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ സ്പൈഡർമാൻ കുഞ്ഞു ചൂലും കൊണ്ട് അവിടെ പ്രസൻ്റായിരിക്കുന്നത് കണ്ടില്ലേ. അവന് ചാടിപ്പഴഞ്ഞ് നല്ല എനർജിയിലായിട്ടായിരുന്നു ക്ലീനിങ്ങിന് വന്നത്. ഞാൻ മടി പിടിച്ചിട്ട് ചുമ്മാ വീഡിയോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക തന്നെയായിരുന്നു. അപ്പോൾ അതിന് ശേഷം എന്നോട് പറഞ്ഞു വെട്ടോത്തിയെടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെട്ടോത്തെടുത്ത് വന്നു. വെട്ടോത്തെടുത്ത് നോക്കുമ്പോൾ നമ്മുടെ ഷീനത പൂപ്പൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കും. നമ്മളും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നില്ലേ, പൂപ്പൽ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അത് തന്നെ എനിക്ക് ഓർമ്മ വന്നിരുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് വെട്ടോത്തി എന്തിനാ കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. അവിടെ മൊത്തം വഴുക്കലായിരുന്നു, സൂക്ഷിച്ചും കണ്ട് നിൽക്കണേന്നും പറഞ്ഞിട്ടായിരുന്നു വെട്ടിയത്. ഏട്ടനും അത് തന്നെയാണ് പറഞ്ഞത്, അവിടെ നല്ല വഴുക്കലുണ്ട്, നോക്കിയും കണ്ട് നിന്നില്ലെങ്കിൽ താഴെ കിടക്കുമെന്ന്. അപ്പോൾ സൺസൈഡിൻ്റെ ഒരു ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മോളും കൂടെ ഉണ്ടായിരുന്നു വൃത്തിയാക്കാൻ. അപ്പം മോളും വൃത്തിയാക്കാൻ ഏട്ടൻ തന്നെ ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഏട്ടൻ തന്നെയായിരുന്നു വൃത്തിയാക്കിയിരുന്നത്. നോക്കി നിൽക്കാതെ കവറെങ്കിലും ഒന്ന് പിടിച്ച് താടിയെന്നും പറഞ്ഞിട്ട് ഞാൻ കവറ് നൈസായിട്ടൊന്ന് പിടിച്ചു കൊടുത്തു. അത്രമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഡ്യൂട്ടി, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നൈസായിട്ടൊരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചായ കുടിച്ചു. ഞങ്ങൾ രണ്ടാം തവണയാണ് ഈ ചായ കുടിക്കുന്നത്. പിന്നെ ചായക്ക് ഇതായിരുന്നു ഇന്നുണ്ടായിരുന്നത്. എനിക്ക് ലഡ്ഡു കഴിക്കാൻ പൂതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. അപ്പോഴാണ് ഏട്ടൻ ലഡ്ഡു വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കഴിച്ചു. നല്ല മത്തിപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം രണ്ടാമത്തെ ലഡ്ഡു കഴിച്ചപ്പോൾ തന്നെ എന്താണെന്നറിയില്ല, എനിക്ക് മതിയായി. പിന്നെ ഏട്ടൻ പറഞ്ഞു വാ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് പറയുമ്പോൾ ചട്ടപ്പട്ടേന്ന് ഞാൻ ഡ്രസ്സും മാറി വണ്ടിയിലും കയറിയിരുന്നു. ഞാനും ഷിനു ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് പാഴ്സൽ മതി എന്ന് പറഞ്ഞു. അമ്മ ഇല്ലാന്നും. ഷിനു ഈ ഒരു ഒറ്റ കാര്യത്തിൽ എപ്പോഴും ഒത്തൊരുമയാണെന്നറിയാലോ, പുറത്തുനിന്ന് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഫുഡ് വന്നു. ഫുഡ് വന്നിട്ട് എനിക്കധികം കഴിക്കാനുള്ള മൈൻഡ് ഉണ്ടായിരുന്നില്ല, കാരണം ലഡ്ഡു തിന്ന് മത്തായിരുന്നല്ലോ അതുകൊണ്ട്. പക്ഷേ ഫുഡ് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാനെല്ലാം ഫിനിഷ് ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടമായി ഫുഡ്. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് മെല്ലെ മെല്ലെ ഓരോന്നും. പിന്നെ ഇത് ഫിനിഷാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അപ്പോൾ ഇന്നേക്ക് ഇത്ര തന്നെ ഉള്ളൂ. ഓക്കെ ബായ്. എല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നേ. ടാറ്റാ.